ഒരു മാസം മാത്രം പ്രായമുള്ള ഒരു പെൺകുഞ്ഞിന്റെ വയറ്റിനുള്ളിൽ രണ്ട് കുഞ്ഞുങ്ങൾ. ഇതെങ്ങനെ സംഭവിച്ചു എന്നായിരിക്കും ഇപ്പം നിങ്ങളെല്ലാം ചിന്തിക്കുന്നത്. ഞാൻ പറഞ്ഞത് ഇതൊരു അത്യപൂർവമായ മെഡിക്കൽ അവസ്ഥയാണ്. ഇതിന്റെ പേരാണ് ഫീറ്റസ് ഇൻ ഫീറ്റു. ഒരു കുഞ്ഞിന്റെ വയറിനുള്ളിൽ തന്നെ അപൂർണമായ മറ്റൊരു ഭ്രൂണം വളരുന്ന ഒരവസ്ഥയാണിത്. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ഗർഭകാലത്ത് ഇരട്ട കുഞ്ഞുങ്ങൾ രൂപപ്പെടുമ്പോൾ ചിലപ്പോൾ ഒരു കുഞ്ഞ് മറ്റൊരു കുഞ്ഞിന്റെ ശരീരത്തിനുള്ളിൽ പെട്ടുപോകും. ആ അവസ്ഥയാണിത്. അങ്ങനെ ആ ഉള്ളിലായിപ്പോയൊരു കുഞ്ഞാണ് ഈ പുറത്തു വരുന്ന ഒരു കുഞ്ഞിന്റെ വയറിന്റെ ഉള്ളിൽ അവശിഷ്ടമായിട്ട് കിടക്കുന്നത്.
ഇങ്ങനെ ഒരു അവസ്ഥ കുഞ്ഞിനുണ്ടെങ്കിൽ അത് കാണിക്കുന്ന ലക്ഷണങ്ങളാണ് കുഞ്ഞിൻ്റെ വയറിന് അസാധാരണമായ വലുപ്പം, വയറുവേദന, ശ്വാസതടസ്സം ഇതൊക്കെ ഉണ്ടാകും. ഇത് സ്കാനിങ്ങിലൂടെ മനസ്സിലാവും. ഇത് സർജറി ചെയ്ത് മാറ്റിയാൽ കുഞ്ഞ് പഴയതുപോലെ ആരോഗ്യത്തോടെ വരികയും ചെയ്യും.
ലോകത്ത്
ജനിക്കുന്ന അഞ്ച് ലക്ഷം കുഞ്ഞുങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒരു കുഞ്ഞിന് മാത്രമേ ഇങ്ങനത്തെ ഒരു അവസ്ഥ വരാനുള്ള സാധ്യതയുള്ളൂ.
ലോക.
ലോകത്തുടനീളം മുപ്പത്തഞ്ച് കേസുകൾ മാത്രമാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് ഈ ഒരു രോഗാവസ്ഥയെപ്പറ്റി.